Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സ് ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate the integral e raise to 3x plus 5 e raise to minus x dx. Okay, നോക്കൂ, നമുക്കിതിനെ ഇന്റഗ്രൽ വാല്യൂ ഫൈൻഡ് ചെയ്യണം. സോ നോക്കൂ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? E raise to integral e raise to 3x plus 5 into e raise to minus x dx. നോക്കൂ, നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ഏതൊക്കെ ടേം ഉണ്ടോ അതിനൊക്കെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ നോക്കൂ, നമുക്ക് എന്താ ആൻസർ കിട്ടാം? ആദ്യം integral e raise to 3x ചെയ്യാം. ഓക്കെ, പ്ലസ് പിന്നെ 5 into e raise to minus എക്സിന് ഇന്റഗ്രേറ്റ് ചെയ്യണം. അതിൽ 5 കോൺസ്റ്റന്റ് ആണ്, അപ്പോൾ നമ്മൾ പുറത്ത് വെച്ചു. പിന്നെ ആര് ഇന്റഗ്രേറ്റ് ചെയ്യുക? ഇ റൈസ് ടു മൈനസ് എക്സിന് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുക. നോക്കൂ, ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ഒരു എക്സ് ഡി എക്സ് നമ്മൾ ആഡ് ചെയ്യുക. Okay, integral e raise to 3x dx plus പിന്നെ ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്തു. നോക്കൂ, ഇത് ഇന്റഗ്രേറ്റ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യാം? 5നെ പുറത്ത് വെക്കാം, കോൺസ്റ്റന്റ് ആണ്, ബാക്കി e raise to minus x dx. Okay, ഇനി നോക്കൂ, ഇ റൈസ് ടു 3 എക്സിൻ്റെ ഇന്റഗ്രൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇ റൈസ് ടു എക്സിൻ്റെ ഇന്റഗ്രൽ എന്ന് പറയുന്നത് എന്ത് തന്നെയായിരിക്കും? ഇ റൈസ് ടു എക്സ് തന്നെയായിരിക്കും. ഓക്കെ, ഇ റൈസ് ടു എക്സിൻ്റെ ഇന്റഗ്രലും ഇ റൈസ് ടു എക്സ് ആയിരിക്കും. നമ്മൾ തൊട്ട് മുമ്പത്തെ പ്രോബ്ലത്തിൽ നമ്മൾ പഠിച്ചു, ഇ റൈസ് ടു എക്സിൻ്റെ derivative e raise to x ആണ്. അതേപോലെ ഇ റൈസ് ടു എക്സിൻ്റെ ഇന്റഗ്രൽ എന്തായിരിക്കും? ഇ റൈസ് ടു എക്സ് ആയിരിക്കും. അപ്പോൾ നോക്കൂ, ഇവിടെ ഇ റൈസ് ടു എക്സിന് പകരം എന്താണ്? 3x ആണുള്ളത്. ഇങ്ങനത്തെ കേസ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇ റൈസ് ടു 3 എക്സിന്റെ ഇ റൈസ് ടു എന്താണോ വന്നത് അതന്നെ എഴുതുക. അപ്പോൾ e raise to 3x ആണെങ്കിൽ e raise to 3x എഴുതുക. ഇനി എക്സിന്റെ അടുത്ത് എന്തെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതുകൊണ്ട് നിങ്ങൾ ഡിവൈഡ് ചെയ്യണം. ഓക്കെ, അതൊരു റൂളാണ്. ഓക്കെ, അപ്പോൾ ഇ റൈസ് ടു 3 എക്സിന്റെ ഇന്റഗ്രൽ എന്താണ്? E raise to 3x by 3. Okay, plus പിന്നെ ഇവിടെ 5 ഉണ്ട്. നോക്കൂ, ഇ റൈസ് ടു മൈനസ് എക്സിന്റെ ഇന്റഗ്രൽ എന്തായിരിക്കും? E raise to minus x ആണെങ്കിൽ ഇ റൈസ് ടു എന്താണോ വന്നത് അത് തന്നെ എഴുതുക, ഡിവൈഡഡ് ബൈ ഇവിടെ എക്സ് അല്ല, എക്സിന്റെ അടുത്ത് എന്താണ്? ഒരു മൈനസ് ഉണ്ട്. ശരിക്കും മൈനസ് മൈനസ് 1 അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ താഴെ മൈനസ് 1 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, അപ്പം നോക്കൂ, e raise to 3x by 3. നോക്കൂ, ഈ മൈനസ് എന്ന് പറയുന്നത് ഇതിന്റെ താഴേക്കുള്ള മൈനസ് അല്ലേ? എന്ന് പറയുമ്പോൾ 5 ബൈ മൈനസ് 1 എന്ന് പറയുമ്പോൾ ഇവിടെ ഈ പ്ലസ് മൈനസ് എന്താവും? മൈനസ് ആവും. 5 ബൈ 1 എന്ന് പറയുമ്പോൾ അത് 5 തന്നെയാണ്. Okay, e raise to minus x. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ.